Hi hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Zudio വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അടിപൊളി നല്ല ഡിസ്കൗണ്ടിൽ തന്നെ ഡ്രസ്സുകളും എല്ലാ ഐറ്റംസും ചെരുപ്പുകളാണെങ്കിലും പിന്നെ എന്താ പറയുക cosmetics ആണെങ്കിലും എല്ലാവിധ സാധനങ്ങളും നല്ല ഡിസ്കൗണ്ടിൽ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ വാങ്ങിച്ച സാധനങ്ങളൊന്നും അല്ല കേട്ടോ, നാത്തൂനും നാത്തൂൻ്റെ മക്കളും കൂടി വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി അത് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ കളക്ഷൻസ് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടുനോക്കാം. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഒരു ടീഷർട്ടാണ് കേട്ടോ. ടീഷർട്ട് പറയുമ്പം ടീഷർട്ട് അല്ല കേട്ടോ, ഒരു ക്രോപ്പ് ഡ്രസ്സ്. ഇതിന് ക്രോപ്പ് ഡ്രസ്സ് എന്ന് തന്നെയല്ല പറയാം. ഇത്രയും എന്താണ് അരവരെയുള്ള ഇറക്കം വരുന്നത് ക്രോപ്പ് ടൈപ്പിൽ പോലത്തെ ഒരു ഡ്രസ്സാണ്. ഇതിൻ്റെ റിയൽ പ്രൈസ് വരുന്നത് 599 ആണ് വരുന്നത്. അപ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത് 199 രൂപയ്ക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സ്ലീവ് ആണെങ്കിൽ ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. ഇതിൻ്റെ അറ്റത്ത് കണ്ടോ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, എലാസ്റ്റിക്കും ഉണ്ട്. അതുപോലെ തന്നെ താഴെ ഈ അരയുടെ ഭാഗത്തും ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. ഇതൊരു സംഭവം. ഇതിനുള്ളിൽ എന്താണ് പ്ലെയിൻ ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ ടീഷർട്ട് അങ്ങനത്തെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 199 രൂപയാണ്. ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് എത്രയെന്ന് വെച്ചാൽ 699 ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊരു ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ഇടണം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സ്ലീവ് ആണെങ്കിൽ ഫുൾ സ്ലീവാണ്. ഇതും ഒരു ക്രോപ്പ് ടൈപ്പ് പോലത്തെ ഒരു ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അടിപൊളിയാട്ടോ, സൂപ്പർ. പിന്നെ ഒരു ടീഷർട്ട്, ഇത് ജെൻസിൻ്റെ സൈഡിൽ നിന്ന് എടുത്ത ടീഷർട്ടാണ് കേട്ടോ. അവിടെ എന്താ പറയുക 99, 99, 199, യെസ് 199 രൂപ കിട്ടും. അത് സെയിലൊന്നുമില്ല. 199 ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് തന്നെയാണ് 199 രൂപ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവാണ്, ഹാഫും ഇല്ല, ഇത്രയാണ് സ്ലീവ് വരുന്നുണ്ടാവുക. പിന്നെ ഇതിൻ്റെ ഇറക്കം പറയുമ്പോൾ ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് സൈസ് വന്നിട്ടുള്ളത് XL ആണ് സൈസ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 199 രൂപയാണ് കേട്ടോ. പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, ഒരു ജാക്കറ്റ് മോഡല്. പക്ഷെ നല്ലൊരു എന്താ പറയുക നല്ല സുഖമുണ്ട് കേട്ടോ. പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും നല്ല സുഖമുള്ള ഒരു ക്ലോത്താണ് കേട്ടോ. നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്ന ഒരു ക്ലോത്താണ് ഇതിൻ്റെ പുറമെ തൊടുമ്പോൾ. ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണെന്ന് വെച്ചാൽ ഉൾഭാഗം ഇതിൻ്റെ എന്താ അങ്ങനെ കണ്ടോ, ജാക്കറ്റിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവണം അതുപോലത്തെ സംഭവം കേട്ടോ. നല്ലൊരു കുഴഞ്ഞ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള കളർ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അടിപൊളി കളറാണ്. അതിൻ്റെ സ്ലീവ് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. സ്ലീവിൻ്റെ അറ്റത്ത് ഇതാ അങ്ങനെ ചെറിയൊരു അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇവിടെ താഴെ അതുപോലെ ഈ സ്ലീവിൻ്റെ അതേപോലെ തന്നെ താഴെ അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ സിപ്പും ഉണ്ട് കേട്ടോ, കണ്ടോ, സിപ്പുണ്ട്. അതിൻ്റെ റിയൽ പ്രൈസ് വന്നിട്ടുള്ളത് 899 ആണ്. പിന്നെ ഇത് നമുക്ക് ഓഫറിൽ കിട്ടിയതാണ് 299 ആണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ കണ്ടോ. ഓക്കെ, ഇത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ഹെന്നൂക്ക് വാങ്ങിയ ജാക്കറ്റാണ് കണ്ടോ. നല്ല അടിപൊളി ജാക്കറ്റ്. അയ്യോ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. കണ്ടോ, ഓ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ലാവൻഡർ കളറും നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടോ, ഇതിനിങ്ങനെ ഒരുപാട് ഫ്ലവറിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു എന്താ പറയുക, നിങ്ങൾക്ക് അറിയാലോ, ജാക്കറ്റ് കണ്ടാൽ അറിയാലോ, ജാക്കറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പഞ്ഞിയല്ലേ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ സിപ്പ് വന്നിട്ടുണ്ട്, ഫുൾ സ്ലീവ് ആണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് റേറ്റ് എത്രയെന്ന് വെച്ചാൽ 799 ആണ് കേട്ടോ. 799 രൂപയാണ്. പക്ഷെ ഇത് കിട്ടിയിട്ടുള്ളത് 199 രൂപക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ ഓക്കെ, ഇത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ കെൻസിൻ്റെ ഒരു ടീഷർട്ടാണ് കേട്ടോ. കേട്ടോ, കെൻസിൻ്റെ ടീഷർട്ട്. ഇത് എത്രയാണ്? കെൻസിൻ്റെ അല്ലേ ഇത്? നല്ല വലിപ്പമുണ്ടല്ലോ. കെൻസിൻ്റെ തന്നെ തോന്നുന്നു. ആ, കെൻസിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇത് എത്ര? ഇത് 199 രൂപക്ക് തന്നെയാട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 599 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് കിട്ടിയിട്ടുള്ളത് 199 രൂപക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അടിപൊളി, അത്യാവശ്യം നല്ല ലൂസ് വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് കെൻസിൻ്റെ അല്ലാന്നാ വിചാരിച്ചത്. നല്ല ലൂസ് വരുന്നുണ്ട്. പിന്നെ ഫുൾ സ്ലീവാണ്. സ്ലീവിൻ്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ ചെറിയൊരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ താഴെ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, then next വന്നിട്ടില്ല. അപ്പോൾ ഇത്രയാണ് ഓഫറിൽ വാങ്ങിച്ച സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഇതെല്ലാ സാധനങ്ങളും 199 രൂപക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഈ അടിപൊളിയായിട്ടത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്താണ് ടീഷർട്ടോ അല്ലെങ്കിൽ അപ്പം ഞാൻ കാണിച്ചിട്ട് ബ്ലാക്ക് കളറിലുള്ളത് അതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്ര വലിയൊരു ഇത് തോന്നൂല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയുണ്ട്, നല്ല ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 999 ആണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അതിന് ഡിസ്കൗണ്ട് ഒന്നുമില്ല, 999 ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വേറൊരു കാര്യം ഞാൻ മറന്നുപോയി.
കണ്ടാ, ഓ എന്തൊരു ഭംഗിയാണെന്നറിയോ ഈ ഷൂ കാണാൻ. അപ്പോൾ ഇത് കിട്ടിയിട്ടുള്ള എത്ര അറിയോ നിങ്ങൾ? ചിലപ്പോൾ കേട്ടാൽ ഞെട്ടിപ്പോവും. ഇതിൽ നമുക്ക് എല്ലാ ഡിസ്കൗണ്ടിലും കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരു വൈറ്റിൽ ഇങ്ങനെ ഷൈനിങ് വരുന്ന ഒരു ടൈപ്പ്, നല്ല അടിപൊളിയായിട്ട് നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പം നമുക്കിത് നല്ലൊരു ഡിസ്കൗണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, കറക്റ്റ് റേറ്റ് എത്രയെന്ന് വെച്ചാൽ 999 ആണ് വന്നിട്ടുള്ളത്. 999 അല്ല, ആ യെസ്, 999, 999 ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് 199 രൂപക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അടിപൊളി. ഓക്കെ, ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഡിസ്കൗണ്ടിൽ വാങ്ങിച്ചതൊന്നല്ല കേട്ടോ. ഇത് നാത്തൂൻ വാങ്ങിച്ചതാട്ടോ. ഇതൊരു കോട്ടും അതിൻ്റെ കൂടെ അല്ല, അതേ സെയിം ക്ലോത്തിൽ തന്നെ ഒരു പാൻറ്റും വരുന്നുണ്ട് കണ്ടോ. ഇത് രണ്ടും ഒരുമിച്ചാണ് ഇങ്ങനെ ഡമ്മിമേൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ പട്ടാമ്പി Zudio കണ്ടിട്ടുണ്ട്. ഇത് അവർ വാങ്ങിച്ചത് changaramkulam Zudio വാങ്ങിച്ചത് കേട്ടോ. സെയിം തന്നെ ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പട്ടാമ്പി സുഡിയോയിലുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതുപോലെ തന്നെ സെയിം തന്നെ പട്ടാമ്പി സുഡിയോയിലുണ്ട് കണ്ടോ. ഇത് പാൻറ് പലാസോ പാൻറ്റാണ് കേട്ടോ. പോക്കറ്റ് വരുന്നുണ്ട്, യെസ് പോക്കറ്റ് വരുന്നുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല ലൂസുള്ള ഒരു പലാസോ പാൻറ് തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടോപ്പ്. ഇതിന് രണ്ടിനും സെപ്പറേറ്റ് റേറ്റ് ആട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ടീഷർട്ട് ഇൻ ചെയ്തിട്ടിട്ടാൽ നല്ല അടിപൊളിയായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 599 രൂപയാണ്. ഈ ഒരു എന്താ പറയുക, ഈ ഒരു കോട്ടിന് വന്നിട്ടുള്ളത് 599 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ പാൻറ്റിനും വന്നിട്ടുള്ളത് അത്രയും തന്നെ റേറ്റ് ഉണ്ട്. യെസ്, 599 രൂപ തന്നെയാണ് ഈ പാൻറ്റിനും വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി, എനിക്ക് എല്ലാം ഇഷ്ടമായിട്ടോ. ഈ പാൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഷൈനിങ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ടോപ്പ് ആണെങ്കിൽ അത്യാവശ്യം ഒരു ഷർട്ട് പോലത്തെ ടോപ്പാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഇതുപോലെ തന്നെ നമ്മൾ കോഡ് സെറ്റ് ഇല്ലേ, അതുപോലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പം ഇത് ഞാൻ വാങ്ങിച്ചത്. പിന്നെന്താ, പിന്നെ ഇതൊരു ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത് ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കണ്ടോ, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഓപ്പൺ ഉണ്ട്, സൈഡിലും ഓപ്പൺ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 399 രൂപയാണ് കേട്ടോ.
അപ്പോൾ അതുപോലെ തന്നെ ഇതൊരു എന്താ പറയുക, കോട്ടനും പോളിസ്റ്ററും കൂടി മിക്സ്, ഒരു പോളിസ്റ്റർ തന്നെയല്ലേ, ഒന്ന് മിക്സ് ആക്കിയിട്ടുള്ള ഒരു തുണിയാണ് കേട്ടോ. ഇതും സെയിം തന്നെയാണ് കേട്ടോ. രണ്ട് സൈഡിലും ഓപ്പൺ ഉണ്ട്, ഫ്രണ്ടിലും ഓപ്പൺ വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിലും അതുപോലെ അല്ല, അതുപോലത്തെ സ്ലീവ് അല്ല കേട്ടോ, നല്ല അടിപൊളി സ്ലീവാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട് കാണാൻ, കണ്ടോ? നല്ല ഭംഗിയുള്ളൊരു സ്ലീവ് തന്നെയാണ്. എനിക്കിഷ്ടം ഇങ്ങനത്തെ സ്ലീവ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ഹെന്നൂൻ്റെ പാൻറ്റാണ്. അടിപൊളി പാൻറ്റ്. ഹെന്നൂക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കണം കേട്ടോ ഈ പാൻറ്റ്. ഒരു പെലാസോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, കണ്ടോ? അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 699 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ സുഡിയോൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മൾ 1000-ൻ്റെ ഉള്ളിലാണ് ഏത് ഡ്രസ്സ് എടുത്താലും 1000-ൻ്റെ ഉള്ളിലാണ് അവിടെ സുഡിയോയിൽ റേറ്റ് വരുള്ളൂ. നല്ല അടിപൊളി പാൻറ്റാണ്. രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്, ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്, ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ബാക്കിലുണ്ടോ? ബാക്കിലില്ല, രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ കുഴപ്പമില്ല, നല്ല പാൻറ്റാട്ടോ. പിന്നെ ഇതൊരു പലാസോ ആണ് കേട്ടോ, ആങ്കിൾ ലെങ്ത് ആണ് കേട്ടോ. അത്ര വലിയൊരു ലെങ്ത് ഇല്ലാത്തൊരു പാൻറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 399 രൂപയാണ് കേട്ടോ. ഇത് പിന്നെ ജെൻസിൻ്റെ സൈഡിൽ നിന്നാട്ടോ, അത് ബ്രദർ എടുത്തതാണ്. എന്താ പറയുക, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 799 രൂപയാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, നമ്മൾ ഈ തണുപ്പിനൊക്കെ ഇടൂലേ ഒരു വൂളെ നൂല് പോലത്തെ, അതുപോലെയാണ് കേട്ടോ. കണ്ടോ, ഫുൾ സ്ലീവാണ്. ഇതിൻ്റെ അറ്റത്തും ഇത് അതുപോലെ തന്നെ, ഇതിൻ്റെ അറ്റത്തുള്ള അതേപോലെ തന്നെ ഇവിടെ താഴെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതും ജെൻസിൻ്റെ സൈഡിൽ നിന്ന് എടുത്താണ്, പക്ഷെ ഇത് നാത്തൂന് എടുത്താണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ലോണം ലൂസിൽ വരുന്ന ഒരു ടീഷർട്ടാണ്. അത്യാവശ്യം നല്ലോണം ലെങ്ത്തും വരുന്നുണ്ട്, ഫുൾ സ്ലീവാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ജെൻസിൻ്റെ സൈഡിൽ നിന്നാണ് എടുത്തത്, പക്ഷെ ഇത് നാത്തൂനൊക്കെ എടുത്താണ് കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ, നല്ല അടിപൊളി കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണ്? ഇതിൻ്റെ റേറ്റ് 699 രൂപയാണ് കേട്ടോ. 699 രൂപയാണ്. പക്ഷേ കിട്ടിയിട്ടുള്ളത് 299 രൂപക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ? ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് ബ്രദർ എടുത്തൊരു പാൻറ്റാണ് കേട്ടോ. കണ്ടോ, വയ്യാണ്ടായി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണ്? ഇതിൻ്റെ റേറ്റ് 399 രൂപ കേട്ടോ. ഇത് ലേഡീസിനും പറ്റും കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ക്ലോത്താണ്, നമുക്ക് പിന്നെ വലിയ കട്ടില്ലാത്ത നല്ല സുഖമുള്ള ഒരു ക്ലോത്താട്ടോ. ഓക്കെ, പിന്നെ ട്രൗസേഴ്സാണ് കേട്ടോ. ഇത് ഹെന്നൂക്കുള്ള ടീഷർട്ടാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 179 രൂപയാണ്.
പിന്നെ ഇത് ഹെന്നൂക്കുള്ള ഒരു ടീഷർട്ടാണ് കേട്ടോ. ഇതൊരു ടീഷർട്ടാണ്. അപ്പം ഇതും വന്നിട്ടുള്ളത് എത്രയാണ്? 179 രൂപയാണ്. പിന്നെ ഇത് ഒരു ട്രൗസർ കേട്ടോ. ഇത് ഹെന്നൂക്കുള്ള ട്രൗസറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 199 രൂപയാണ് ഈ ട്രൗസറിന് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെന്താ, ഇതൊന്നും നമ്മുടെ ഹിന്നുവിൻ്റെ ടീഷർട്ട് തന്നെയാണ്. ഹെന്നൂക്ക് ഒരുപാടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 179 രൂപയാണ് കേട്ടോ. കണ്ടോ, ഒരു ലാവൻഡർ കളറ്. പിന്നെന്താ, പിന്നെ ഇതാ ഒരു ട്രൗസർ ഉണ്ട്. ഇത് 245 രൂപയാണ് കേട്ടോ. ഇത് പുറത്തൊക്കെ യൂസ്, ഡെയിലി യൂസിന് പറ്റിയതല്ല, ഇത് പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ, കണ്ടോ. അപ്പോൾ 200 എത്രയാണ് അതിന്? 249. ഇതും ഹെന്നൂൻ്റെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 249. അടിപൊളി, ഇഷ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഇത്രയൊക്കെയാണ് Zudio വാങ്ങിച്ച സാധനങ്ങൾ കേട്ടോ. ഓക്കെ, അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഇത്രയും കളക്ഷൻസ് Zudio യിൽ വരുന്നുണ്ട് കേട്ടോ. പട്ടാമ്പി Zudio യിലുണ്ട്, changaramkulam Zudio യിലുണ്ട്, വേറെ Zudio യിലൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. എല്ലായിടത്തും ഉണ്ടാവാനാണ് ചാൻസ്. ഇപ്പം ഹൈലൈറ്റ് മാളിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഹൈലൈറ്റ് മാളത്തെ Zudio ഒക്കെ ചെറിയ Zudio ആണ്. അപ്പോൾ അത്രയും കളക്ഷൻസ് ഒന്നും ഹൈലൈറ്റ് മാളിലില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ പട്ടാമ്പി പോകുക, അല്ലെങ്കിൽ changaramkulam, പിന്നെ വേറെ സ്ഥലത്തൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് അതിന് അവിടുത്തെ Zudio നെ കുറിച്ചൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. ഓക്കെ, അപ്പം എനിക്ക് നാളേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, കാണുന്നവരുണ്ടെങ്കിൽ 31 വരെ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഈ സെയിൽ നടക്കുന്നത്. അപ്പം ലാസ്റ്റ് ദിവസം 31 ആണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കും. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുടെ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.